സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ ആയില്യം നാളിൽ നാഗങ്ങൾക്കായി നടത്തിയ ആയില്യപൂജ ഭക്തിസാന്ദ്രമായി.
ഈ വർഷത്തെ ആയില്യ മഹോത്സവം അതിഗംഭീരമായിട്ടാണ് കൊണ്ടാടുന്നത്. എല്ലാ വർഷത്തെയും പോലെയല്ല, ഇക്കൊല്ലം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ നാവൂർപാട്ട് ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്. അത് ഭക്തജനങ്ങൾ നല്ല രീതിയിൽ അതിനെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കണ്ടാലറിയാം. അതുപോലെ തന്നെ ഇനി അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ നവരാത്രി മഹോത്സവമാണ്. അതും അതിഗംഭീരമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
രാവിലെ പത്ത് മുപ്പതോടു കൂടിയാണ് പൂജകൾ ആരംഭിച്ചത്. രാവിലെ എട്ട് മണിക്ക് നാഗങ്ങൾക്ക് നാവോറുപാട്ടും ഉണ്ടായിരുന്നു. ആയില്യ ദിനത്തിൽ പ്രത്യേക വഴിപാടുകളായ നാഗങ്ങൾക്ക് ഒരു കുടം പാൽപ്പായസം, നാഗപൂജ, ആയില്യപൂജ, നൂറും പാലും, രാഹുപൂജ, പാൽപ്പായസം, സർവൈശ്വര്യപൂജ, നാഗങ്ങൾക്ക് വെള്ളരിപൂജ എന്നിവ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പൂജയിൽ പങ്കെടുത്തു. പരിപാടിയിൽ ദേവസ്വം ഓഫീസർ കെ എസ് മഞ്ജുഷ്, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ നമ്മുടെ കന്നിമാസത്തിലെ നാഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ദിവസമായ കന്നിമാസത്തിലെ ആയില്യം ഇത്തരത്തിൽ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ് നടന്ന് വരികയാണ്. എല്ലാ അവരുടെയും കൂട്ടമായിട്ടുള്ള പ്രയത്നഫലമായാണ് ഇത്തരത്തിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രാവിലെ മുതൽ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇനി പറയാനുള്ളത് നവരാത്രി ആഘോഷമാണ്. അത് ഇത്തവണ മുൻ വർഷത്തേക്കാൾ കേമമായിട്ട് ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. തായമ്പകോത്സവമായിട്ടാണ് നവരാത്രി ഈ തവണ ഈ വർഷം ആഘോഷിക്കുന്നതെന്ന് അറിയിച്ചു കൊള്ളട്ടെ.
V C V news, Vadakkanchery.